നമസ്കാരം. പഹൽഗാമിൽ ഇന്ത്യൻ വിനോദസഞ്ചാരികളെ പാകിസ്ഥാൻ തീവ്രവാദികൾ വെടിവെച്ച് കൊല്ലുന്നതിന് മുമ്പ് തന്നെ മുംബൈയിൽ നടന്ന ഭീകരാക്രമണം പോലെ ദില്ലിയിലും ഒരു ഭീകരാക്രമണം നടത്താൻ പാകിസ്ഥാൻ പദ്ധതിയിട്ടിരുന്നു. ദില്ലിയിൽ ഒരു ഭീകരാക്രമണം നടത്തിയതിനു ശേഷം പഹൽഗാമിൽ ആക്രമണം നടത്താനായിരുന്നു പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയുടെ ലക്ഷ്യം. എന്നാൽ അത് പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് ഇന്ത്യയുടെ ഇന്റലിജൻസ് വിഭാഗം. ISI ബന്ധമുള്ള വിദഗ്ധ പരിശീലനം ലഭിച്ച രണ്ടുപേരെ അന്ന് അറസ്റ്റ് ചെയ്തതോടെയാണ് കാര്യങ്ങൾ വ്യക്തമായത്. പാകിസ്ഥാനിൽ നിന്നടക്കം നമ്മളുടെ IBയുടെയും അതോടൊപ്പം തന്നെ റോയുടെയും അടക്കം ഏജന്റുകൾ ഒരു കൃത്യമായ ഒരു മെസ്സേജ് നമുക്ക് IBക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ മെസ്സേജ് നമ്മൾ IB decode ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, ഈ രണ്ടുപേർ ഡൽഹിയിൽ എത്തിയിട്ടുണ്ട് എന്ന ഒരു നിർദ്ദേശം. അതോടുകൂടിയാണ് ഡൽഹിയിൽ അനൗദ്യോഗികമായി ഒരു ഫുൾ ഒരു സെക്യൂരിറ്റി, ഒരു നാഷണൽ സെക്യൂരിറ്റി അവിടെ പ്രഖ്യാപിക്കുന്നതും അതീവ സുരക്ഷയിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. അതൊന്നും തന്നെ പത്രക്കാരെയോ ഉൾപ്പെടെയുള്ളവരെയൊന്നും അറിയിക്കാതെയാണ് ഒരു നീക്കം അവിടെ നടന്നത്. അതുകൊണ്ടാണ് ഡിസംബറിന് ശേഷം ഡൽഹിയിൽ നടന്ന ഒരു പ്രകടനവുമായി ബന്ധപ്പെട്ട്, അത് ഡൽഹിയിൽ ഏതൊരു പ്രകടനത്തിനും ദില്ലി പോലീസ് ഒരു അനുമതി കൊടുക്കാതിരുന്നത്. അതാണ് കുരുത്തോല പ്രദർശനം അടക്കം ദില്ലി പോലീസ് അന്ന് അനുമതി കൊടുക്കാത്തതിന്റെ പ്രധാന കാരണവും ഇത് തന്നെയാണ്. കാരണം ജനങ്ങളോട് വെളിപ്പെടുത്താൻ പറ്റില്ല ഇവിടെ ഇന്നൊരു സംഭവം നടക്കാൻ പോകുന്നുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അനുമതി തരാൻ പറ്റില്ല എന്നൊരു വാക്കിലേക്ക് കേന്ദ്രം എത്തി നിന്നത്. നേപ്പാൾ സ്വദേശി അൻസൂറുൽ മിയ അൻസാരി, അതോടൊപ്പം തന്നെ റാഞ്ചി സ്വദേശി അഖ്ലവ് അസം എന്നിവരാണ് അറസ്റ്റിലായത്. 3 മാസത്തെ അന്വേഷണത്തിന് പിന്നാലെയായിരുന്നു ഇവരുടെ അറസ്റ്റ്. ഡൽഹിയിലെ സൈനിക കേന്ദ്രങ്ങളുടെ വിവരങ്ങൾ ഈ സംഘം ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. ജനുവരിയിലാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് ആക്രമണ സാധ്യതയെ സംബന്ധിച്ച് വിവരം ലഭിച്ചത്. ISI നിയോഗിച്ച അൻസാറുൾ മിയ അൻസാരി എന്ന ചാരൻ ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ ഡൽഹിയിലെത്തിയതും അന്നായിരുന്നു വിവരം. ഫെബ്രുവരി 15-ന് ഇയാൾ ഡൽഹിയിലെത്തുകയും വിവരങ്ങൾ കൈപ്പറ്റുകയും ചെയ്തു. അതിനുശേഷം തിരിച്ചു പോകാൻ ശ്രമിക്കുമ്പോഴാണ് പിടിയിലായത്. അഖ്ലബ് അസം കൂടി നിലവിൽ പിടിയിലായതോടെയാണ് വാർത്ത പുറം ലോകം അറിഞ്ഞത്. ഇന്ത്യ പുറത്താക്കിയ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിലെ 2 ഉദ്യോഗസ്ഥർക്കും ഇതിൽ പങ്കുണ്ടെന്നാണ് വിവരം. ജനുവരിയിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച വിവരത്തിന്റെ തുടർന്നാണ് അന്വേഷണം ആരംഭിച്ചത്. ഇന്ത്യയുമായി ബന്ധപ്പെട്ട തന്ത്രപ്രധാനമായ ചില രേഖകൾ, ചിത്രങ്ങൾ തുടങ്ങിയവ ശേഖരിക്കുന്നതിന് നേപ്പാൾ സ്വദേശി ഇന്ത്യയിലെത്തിയിട്ടുണ്ട് എന്നാണ് ഒരു രഹസ്യ വിവരം IBക്ക് ലഭിച്ചത്. ഇതനുസരിച്ച് നടത്തിയ അന്വേഷണത്തിലൊടുവിലാണ് രണ്ടുപേർ അറസ്റ്റിലായത്. ഡൽഹിയിലെ സൈനിക ക്യാമ്പുകൾ ഉൾപ്പെടെയുള്ളവരുടെ വിവരങ്ങളുമായി പാകിസ്ഥാനിലേക്ക് മടങ്ങാൻ ശ്രമിക്കുന്നതിനിടെയാണ് അൻസാരിയെ, നേപ്പാൾ സ്വദേശിയായ അൻസാരിയെ IB അടക്കം പിടികൂടുന്നത്. അൻസാരിക്ക് ഡൽഹിയിൽ സഹായം ചെയ്തു നൽകിയത് റാഞ്ചി സ്വദേശിയാണെന്നും കണ്ടെത്തിയിട്ടുണ്ട്. തുടർന്നാണ് ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. ഖത്തറിൽ ടാക്സി ഡ്രൈവറായി ജോലി ചെയ്യുന്നതിനിടെയാണ് ISI അൻസാരിയെ റിക്രൂട്ട് ചെയ്തത്. 2024-ൽ പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലെത്തിച്ച് ഇയാൾക്ക് പരിശീലനം നൽകുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്നാണ് റാവൽപിണ്ടിയിലെ ഭീകരതയെക്കുറിച്ച് ഇന്ത്യക്ക് വിവരം ലഭിച്ചത്. അതുകൊണ്ടാണ് ഓശാന ദിവസം ദില്ലിയിൽ കുരുത്വാല പ്രദർശനത്തിന് ദില്ലി പോലീസ് അനുമതി നിഷേധിച്ചത്. രാജ്യത്തിന്റെ ഒരു പ്രമുഖ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് ഇതിലൊരു പക്വത കാണിക്കാമായിരുന്നു. എന്നാൽ ക്രിസ്ത്യൻസിനെ വെച്ചുകൊണ്ട് അവർ അവിടെ വോട്ട് ബാങ്ക് വർദ്ധിപ്പിക്കാനായിട്ട് ഒരു ശ്രമം നടത്തി. എന്നാൽ അവർക്ക് അവിടെ തന്നെ ആ പള്ളിയിലെ അച്ഛന്മാർ തന്നെ, വൈദികർ തന്നെ കനത്ത തിരിച്ചടി കോൺഗ്രസിന് കൊടുക്കുകയും ചെയ്തു. രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈ കമ്മീഷണർ ഓഫീസുമായി ബന്ധപ്പെട്ടും ചില വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടെന്നും റിപ്പോർട്ടുണ്ട്. ഹൈ കമ്മീഷൻ ഉദ്യോഗസ്ഥരായ മുസമ്മിൻ, ഡാനിഷ് എന്നിവർക്കും ഭീകരാക്രമണ പദ്ധതിയുമായി ബന്ധമുണ്ട് എന്നാണ് വിവരം. പിടിയിലായ ISI ഏജന്റുമാർക്ക് ചില ഇന്ത്യൻ യൂട്യൂബർമാരുമായും ബന്ധമുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഹൈ കമ്മീഷനിലെ ഓഫീസിലെ ഉദ്യോഗസ്ഥൻ ഡാനിഷിന് പിടിയിലായ ഇന്ത്യൻ യൂട്യൂബർ ജ്യോതി മൽഹോത്രയുമായി ബന്ധമുണ്ട് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ജ്യോതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ അന്വേഷണം ഇന്ത്യൻ ഏജൻസികൾ തുടരുന്നുണ്ട്. എന്തായാലും ഡൽഹിയിലെ ആക്രമണം പൊളിഞ്ഞ ശേഷമാണ് പാകിസ്ഥാനിലുള്ള തീവ്രവാദികൾ പഹൽഗാം ആക്രമണം നടത്തിയതെന്നാണ് സൂചന. പഹൽഗാമിലെ ആക്രമണത്തിന് ശേഷം പാകിസ്ഥാൻ ഡൽഹിയെ ലക്ഷ്യമിട്ട മിസൈലുകളും അയച്ചിരുന്നു. ഇതിനെ ഇന്ത്യ തകർക്കുകയും ചെയ്തു. ഇതോടെയാണ് ഡൽഹിയിൽ അതീവ സുരക്ഷ ഏർപ്പെടുത്താനുള്ള ഒരു നീക്കം കേന്ദ്ര സർക്കാർ എടുത്തത്. ജനുവരിയിലാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് ആക്രമണ സാധ്യതയെ സംബന്ധിച്ച് വിവരം ലഭിച്ചത്. ISI നിയോഗിച്ച അൻസാറുൽ മിയ അൻസാരി എന്ന ചാരൻ ചില പ്രധാനപ്പെട്ട വിവരങ്ങൾ ശേഖരിക്കാൻ ഡൽഹിയിലെത്തുമെന്നായിരുന്നു വിവരം. ഫെബ്രുവരി 15-ന് ഇയാൾ ഡൽഹിയിലെത്തുകയും വിവരങ്ങൾ കൈപ്പറ്റുകയും ചെയ്തു. അതിനുശേഷം തിരിച്ചു പോകാൻ ശ്രമിക്കുമ്പോഴായിരുന്നു ഇദ്ദേഹത്തെ പിടികൂടിയത്. ഇന്ത്യയിലെ പാക് ഹൈക്കമ്മീഷനിലെ ഒരു ഉദ്യോഗസ്ഥനെ കൂടി ഇന്ത്യ പുറത്താക്കിയിട്ടുണ്ട്. പദവിക്ക് ചേരാത്ത പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടതിന്റെ പേരിലാണ് നടപടി. 24 മണിക്കൂറിനകം രാജ്യം വിടണമെന്നാണ് നിർദ്ദേശം. മെയ് 13-ന് ഒരു പാക് ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കിയിരുന്നു. ഇവർക്ക് ഭീകരരുമായി ബന്ധമുണ്ട് എന്ന സൂചനയുടെ അടിസ്ഥാനത്തിലാണ് പുറത്താക്കിയത്. പഞ്ചാബിൽ ബാബർ ഖൽസ ഇന്റർനാഷണൽ എന്ന സംഘടനയുടെ ആക്രമണം ഉണ്ടായതിനു ശേഷം വടക്ക് പടിഞ്ഞാറൻ ഇന്ത്യയിൽ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നും രഹസ്യാന്വേഷണ വിഭാഗത്തിന് വിവരങ്ങൾ ലഭിച്ചിരുന്നു. തുടർന്നായിരുന്നു അൻസാരിയുടെ അറസ്റ്റ് ഉണ്ടായത്. അൻസാരിക്ക് വിവരങ്ങൾ കൈമാറിയിരുന്നത് അക്ലബ് അസം എന്ന ആളായിരുന്നു. ഇന്ത്യൻ സേനയെക്കുറിച്ചുള്ള നിർണായകമായ വിവരങ്ങളാണ് ഇവർ കൈമാറിയത്. അൻസാരിയും അതോടൊപ്പം തന്നെ അസമും നിരന്തരം സംസാരിക്കാറുണ്ടായിരുന്നുവെന്നും പാകിസ്ഥാനി ഹാൻഡലുമാരുമായി ഇവർക്ക് നിരന്തര ബന്ധമുണ്ടായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നതാണ് സൂചന. News desk, Tatwamayi News.